വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ പേമാരിയിൽ കനത്ത നാശനഷ്ടം. സിക്കിമിലെ ഛാത്തനിൽ മണ്ണിടിച്ചിലിൽ സൈനിക ക്യാമ്പ് തകർന്ന് 3 പേരാണ് മരിച്ചത്. 6 സുരക്ഷാ ഉദ്യോഗസ്ഥരെ കാണാതായി. ഞായറാഴ്ച വൈകിട്ട് 7 മണിയോടെയാണ് കനത്ത മഴയെ തുടർന്ന് മണ്ണിടിച്ചിൽ ഉണ്ടായത്. 3 മൃതദേഹങ്ങൾ കണ്ടെടുത്തു. നിസ്സാര പരിക്കേറ്റ 4 പേരെ രക്ഷിച്ചതായി പ്രതിരോധ ഉദ്യോഗസ്ഥർ അറിയിച്ചു. പ്രതികൂല സാഹചര്യങ്ങളെ നേരിട്ട് കാണാതായ 6 പേർക്കായി തിരച്ചിൽ തുടരുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി സിക്കിമിൽ പെരുമഴയാണ്. കഴിഞ്ഞ വ്യാഴാഴ്ച വടക്കൻ സിക്കിമിൽ നിറഞ്ഞൊഴുകുന്ന തീസ്ത നദിയിലേക്ക് വാഹനം മറിഞ്ഞ് 8 വിനോദസഞ്ചാരികളെ കാണാതായിരുന്നു. ലാച്ചനിൽ നിന്ന് 3 കിലോമീറ്റർ അകലെയുള്ള ചാത്തനിലാണ് മണ്ണിടിച്ചിൽ ഏറ്റവും അധികം ബാധിച്ചിരിക്കുന്നത്. ഇവിടെ നിരവധി സൈനിക ക്യാമ്പുകളുണ്ട്. വടക്കൻ സിക്കിമിലെ ലാച്ചൻ മണ്ണിടിച്ചിൽ മൂലം മറ്റിടങ്ങളിലേക്ക് പൂർണ്ണമായി ഒറ്റപ്പെട്ടിരിക്കുകയാണ് ലാച്ചുങ്ങിൽ കുടുങ്ങിയ 1600 വിനോദസഞ്ചാരികൾ. അതേസമയം തിങ്കളാഴ്ച രാവിലെ ഇവരെ രക്ഷപ്പെടുത്തിയിരുന്നു. മെയ് 30-ന് ശേഷം കനത്ത മഴയും തുടർന്ന് മണ്ണിടിച്ചിലും ഉണ്ടായതോടെ 380 കുട്ടികൾ ഉൾപ്പെടുന്ന സംഘം തീർത്തും ഒറ്റപ്പെട്ടിരിക്കുകയായിരുന്നു. 150ഓളം ടൂറിസ്റ്റുകൾ ഇപ്പോഴും ലാച്ചനിലുണ്ട്. അവർ ലോഡ്ജുകളിൽ സുരക്ഷിതരാണ്. ലാച്ചനും ലാച്ചുങ്ങും സമുദ്രനിരപ്പിൽ നിന്ന് 2700 മീറ്റർ ഉയരത്തിലുള്ള പ്രദേശങ്ങളാണ്. സിക്കിമിനെ കൂടാതെ അസം, അരുണാചൽ പ്രദേശ്, ത്രിപുര തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കനത്ത മഴയിൽ നാശനഷ്ടങ്ങളുണ്ടായി. എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാരുമായി സംസാരിച്ച് അടിയന്തര സാഹചര്യത്തെ നേരിടാനുള്ള നടപടികൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഏകോപിപ്പിച്ചു. അസം, അരുണാചൽ പ്രദേശ്, മിസോറാം, മേഘാലയ, മണിപ്പൂർ തുടങ്ങിയിടങ്ങളിൽ കനത്ത മഴയിലും മണ്ണിടിച്ചിലിലും 34 പേരെയാണ് കാണാതായത്. അതേസമയം നിരവധി മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് പേരെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. ഒട്ടേറെ വീടുകൾ തകർന്നു. പല ഗ്രാമങ്ങളും റോഡുകളും വെള്ളക്കെട്ടിൽ മുങ്ങി. ബ്രഹ്മപുത്ര, ബരാക് ഉൾപ്പെടെ 10 പ്രധാന നദികൾ അപകടനിലയ്ക്ക് മുകളിലാണ്. ഒട്ടേറെ തീവണ്ടികൾ റദ്ദാക്കി. അസം, അരുണാചൽ പ്രദേശ് എന്നിവിടങ്ങളിൽ 9 പേർ വീതവും മേഘാലയയിൽ 6 പേരും മിസോറാമിൽ 5 പേരും നാഗാലാൻഡ്, ത്രിപുര എന്നിവിടങ്ങളിൽ ഒരാൾ വീതവും മരിച്ചു. അരുണാചലിൽ മണ്ണിടിച്ചിലിൽ വാഹനം കൊക്കയിലേക്ക് വീണ് ഗർഭിണികളടക്കം 7 പേർ മരിച്ചിരുന്നു. വിവിധ സംസ്ഥാനങ്ങളിലായി 5 ലക്ഷത്തോളം ആളുകളെയാണ് മഴക്കെടുതി ബാധിച്ചത്. മിക്ക സംസ്ഥാനങ്ങളിലും താഴ്ന്ന പ്രദേശത്തെ ഗ്രാമങ്ങൾ വെള്ളത്തിനടിയിലാണ്. അസമിലെ 15-ലധികം ജില്ലകളിലായി 78,000 പേരെയാണ് വെള്ളപ്പൊക്കം ബാധിച്ചത്. 10,000-ത്തിലധികം പേർ ഇപ്പോഴും വിവിധ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുകയാണ്. മണിപ്പൂരിൽ കനത്ത മഴയിൽ 883 വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. സിക്കിമിൽ പ്രധാന റോഡുകളിൽ മണ്ണിടിച്ചിലുണ്ടായതിനെ തുടർന്ന് 1500-ലധികം വിനോദസഞ്ചാരികൾ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുകയാണ്.